ഹായ് ഫ്രണ്ട്സ്, Sai ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് സൂപ്പർ ആയിട്ടാണ് സ്ലിംഗ് ബാഗുകളാണ് കേട്ടോ. ഫസ്റ്റ് വൺ നല്ലൊരു ക്രീം ഷെയ്ഡിൽ വരുന്ന നല്ല ഒരുപാട് കാലം യൂസ് ചെയ്യട്ടോ. പേഴ്സണലി ഞാൻ തന്നെ 1-2 വർഷമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതേ ഒരു ഐറ്റം ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 വർഷമായി ഉപയോഗിക്കുന്നു. ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. സൂപ്പർ ഐറ്റാണ്. റേറ്റ് വരുന്നത് 420 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഉപയോഗിച്ചുകൊണ്ട് പറയാണ്. അപ്പൊ ഞാൻ കുറേ ഇത് എവിടുന്നേലും കിട്ടുമോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ കയ്യിൽ എത്തിപ്പെട്ടാണ്. 420 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ ഇതാണ്, ഒരു ക്രീം ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നമുക്കൊരു മൊബൈൽ ഒരു പേഴ്സ് മാത്രം ഇടാൻ പറ്റുന്ന അങ്ങനെയാണ്. ടു സൈഡ് ഇടാം കേട്ടോ. ഇതിൽ സിബ് ഇങ്ങനെ വരുന്നുണ്ട് ഇതാണ്ടോ. ടു സൈഡ് ഇടാം, വൺ സൈഡ് ഇടാം കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോണ്ടാക്ട് ചെയ്യുക. 420 ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഇതാണ് കേട്ടോ, സ്ലിംഗ് ആണ് കേട്ടോ. ഞാൻ ഉപയോഗിച്ച സെക്കൻഡ് വൺ ഇങ്ങനെയാണ് കേട്ടോ. നല്ല കളർ സ്റ്റോണിൽ വരുന്നതാണ്. സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്. 420 രൂപയ്ക്ക് നിങ്ങൾക്ക് വേർത്തായിരിക്കും കുറേ കാലം ഉപയോഗിക്കട്ടോ. കളർ പോവുക മങ്ങ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. പിന്നെ നെക്സ്റ്റ് റൗണ്ട് ആണ് കേട്ടോ. റൗണ്ട് വരുന്നതാണ്. ഒരുപാട് ലിമിറ്റ്, ഒരുപാട് ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ ഇല്ല, അത്യാവശ്യ ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ അപ്പൊ തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഒരു ജെംസിന്റെ കളറൊക്കെ വരുന്ന സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്. നിങ്ങൾക്ക് രണ്ട് സൈഡും വൺ സൈഡും ഒക്കെ തൂക്കാൻ പറ്റണതാണ് കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത്, അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. വൺ സൈഡ് ടു സൈഡ് തൂക്കുകയും ചെയ്യാം. അങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് റൗണ്ടിൽ രണ്ട് സിബ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 420 എല്ലാം. ഇതാണ്ടോ, ഇതിൽ മാത്രമേ രണ്ടെണ്ണം വരുന്നുണ്ട്, ബാക്കിയുള്ളതിലൊക്കെ ഒന്നാണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്. ഉള്ളിലൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല സ്പേസും വരുന്നുണ്ട് കേട്ടോ. ഒരു മൊബൈലും പേഴ്സും ഇതിലൊക്കെ അത്യാവശ്യം നല്ല കൊള്ളും. 420 രൂപയാണ്. സിബൊക്കെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇതില്. മറ്റേലൊക്കെ ഒരു സിബ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. 420 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ റൗണ്ടിന്റെ തന്നെ ഇതാണ്ടോ, നമ്മുടെ സ്റ്റോണിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ട് എന്നല്ലോ കേട്ടോ. സൂപ്പർ ആയിട്ടാണ്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. കളറൊക്കെ സൂപ്പർ കളറാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. പിന്നെ അതിന്റെ തന്നെ പേഴ്സും കേട്ടോ. സൂപ്പർ പേഴ്സാണ് ഇത് വരുന്നത്. ഇത് 420 തന്നെയാണ് കേട്ടോ പേഴ്സ് വരുന്നത്. സൂപ്പർ ഐറ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റ് ബൈ എന്നേ ഞാൻ പറയുള്ളൂ. സൂപ്പർ ഐറ്റാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ ക്വാളിറ്റി ഐറ്റാണ്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇവിടെ ചെറിയൊരു സ്ലിങ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് വേർത്തായിരിക്കും കേട്ടോ. ഇങ്ങനെ പിടിക്കാൻ തന്നെ നല്ല ഭംഗിയാണത്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ ഇതാണ്ടോ, സൂപ്പർ ആയിട്ടാണ്. ഇതാണ്ടോ, ഇവിടെയുണ്ട്, ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സിബ് കണ്ടോ, രണ്ടറയുണ്ട്. ഇങ്ങനെയായിട്ട് വരുന്ന സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ്. നെക്സ്റ്റ് ഇതാണ്ടോ, ഇതാണ് ട്ടോ. ഏതാ വേണ്ടത് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ റേറ്റും ഇതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അത്രയും വേർത്തായിരിക്കും കേട്ടോ. നിങ്ങൾ 420 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.